എൻ്റെ പേര് മുനവറ എന്നാണ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയ സമയത്താണ് എൻ്റെ കല്യാണം കഴിയുന്നത്. തേർഡ് ഇയർ ആയ സമയത്ത് ആ സമയത്ത് കല്യാണം കഴിഞ്ഞു. ഒരു ത്രീ മന്ത് ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ എങ്ങനെയല്ലോ കംപ്ലീറ്റ് ചെയ്തു. വീട്ടിൽ നിന്ന് ഉപ്പയും ഹസ്ബൻഡും കൂടി ഉമ്മയൊക്കെ എന്നെ ഇങ്ങനെ ഉന്തി പറഞ്ഞയക്കും കോളേജിലേക്ക്. എനിക്കാണെങ്കിലും ഒരു മൂഡ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി എന്ന് പറയുന്ന സാധനം എൻ്റെ കയ്യിൽ വന്നെത്തി. അതിനുശേഷം ഞാനൊരു ഫ്രീ ആണ്, ഒന്നും പ്രഗ്നൻ്റ് ഒന്നും ആയിട്ടില്ല, ഫ്രീ ആയിട്ടാണ്. ഹസ്ബൻഡ് നാട്ടിൽ തന്നെയാണ്, ബിസിനസ്സാണ്, ആൾ ഭയങ്കര ബിസി ആയിരുന്നു. ഞാൻ എന്താ പറയണ്ടേ, ഒരു ബിസി ആയത് കാരണം ഒരു ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു. അതിനുശേഷം ഞാൻ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് പോവാൻ മൂഡില്ല, അതും അവിടെ ഡ്രോപ്പ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ പ്രഗ്നൻ്റായി, മക്കളായി. മക്കളായതിനു ശേഷം ഫുള്ള് ബിസിയായി. ഒരാൾ വന്ന് അടുത്ത ആളും പെട്ടെന്ന് തന്നെയായിരുന്നു വന്നത്. അങ്ങനെ അവർക്ക് അവർ വന്നതിന് ശേഷം പിന്നീട് എനിക്ക് മനസ്സിലായി എനിക്ക് എന്തെങ്കിലും ജോബ് ചെയ്യണം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഇൻകം ഏൺ ചെയ്യണമെന്ന് മക്കൾ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ രണ്ട് മക്കളെയും സ്കൂളിലൊക്കെ ചേർത്ത് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനു മുമ്പേ ഞാൻ സ്റ്റിച്ച് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യും, കസിൻസിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ സ്റ്റിച്ച് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കാൻ പോയാൽ നല്ലതല്ലേ, അത്യാവശ്യം തലയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് അതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് അന്വേഷിച്ച് അഡ്വാൻസ് ഒക്കെ കൊടുക്കാന്നുള്ള രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് സംസാരിച്ചെല്ലാം ഉറപ്പിച്ച് വെച്ചത്. ഈ രണ്ടാമത്തെ മോളെ സ്കൂളിൽ അഡ്മിഷനും എടുത്തു. അതിനുശേഷമാണ് കൊറോണ എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത് എൻ്റെ ലൈഫിലേക്ക്. ഫുള്ള് ഡ്രോപ്പായി, ഫാഷൻ ഡിസൈനിങ് ഇല്ല, ഒന്നുമില്ല, സ്കൂളില്ല. രണ്ട് വർഷം കൊറോണ ആയി, അങ്ങനെ വീട്ടിൽ തന്നെയായി. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ആൾ പ്രഗ്നൻ്റായി. മൂന്നാമത്തെ ആൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പിന്നെ എനിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഇവന് ഒന്നര വയസ്സായ സമയത്ത് എനിക്ക് തന്നെ എങ്ങനെയെങ്കിലും ഒരു ഇൻകം ഏൺ ചെയ്യണം, വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ജോബിന് പോയിട്ടാണെങ്കിൽ അങ്ങനെ. പക്ഷെങ്കിൽ മോൻ ചെറുതായത് കാരണം വീട്ടിൽ വേറെ ആരുമില്ല, ഉമ്മയും ഒരു ബ്രദറേ ഉള്ളൂ, ബ്രദറ് നാട്ടിലില്ല. അപ്പോൾ ഇവന് ഒന്നര വയസ്സായ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് അടുത്തുള്ള ടീ ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിന്. എൻ്റെ പാരൻസ് നല്ല സപ്പോർട്ടിങ് ആണ്. എൻ്റെ ഫാദറിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് രണ്ടായിരത്തി പതിനൊന്നില് സ്വന്തമായിട്ടൊരു സ്കൂട്ടി വാങ്ങി തന്ന ആളാണ്. അന്ന് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഫാദറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ മോൾക്ക് സ്കൂട്ടി സ്കൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്, അതൊന്നും നമുക്ക് പറഞ്ഞതല്ല എന്നുള്ള രീതിയിൽ ഉപ്പാനോട് തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഉപ്പാക്ക് എന്നെ വിശ്വാസമാണ്, എനിക്ക് എൻ്റെ ഉപ്പ, നമുക്ക് നമ്മുടെ പാരൻസിനോടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
അങ്ങനെ സ്കൂട്ടിയൊക്കെ വാങ്ങി തന്ന ഒരു പാരൻസാണ്. ഉപ്പ എപ്പം പറയും, നിന്നെ ഇത്രയും പഠിപ്പിച്ചിട്ട് എന്തുകൊണ്ടൊരു ജോബിലേക്ക് നീ ഒന്നും ചെയ്യുന്നില്ലല്ലോ, നീ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ. പിന്നെ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ പറയും, എൻ്റെ മോള് പഠിച്ചിട്ട് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുക ചെയ്യണ്ടേ മോളെ എന്നുള്ള രീതിയിൽ ഉപ്പ സംസാരിക്കുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഇഷ്ടത്തിനൊന്നും ഉപ്പ ഇതുവരെ പാരൻസ് ആരും ഒന്നും മുടക്കം പറഞ്ഞിട്ടില്ല, എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു. അതിലെ കൂടി ഞാൻ കുറച്ചൊരു ഇൻകം ഏൺ ചെയ്യാൻ തുടങ്ങി തുടങ്ങി അപ്പോൾ ഞാൻ എന്താ പറയണ്ടേ, മെറ്റീരിയലൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് പ്രെയർ ഡ്രസ്സ് അടിച്ചിട്ട് സെയിലാക്കാൻ തുടങ്ങി. അത്യാവശ്യം ഓർഡർ കിട്ടാറുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഓൺലൈനായിട്ടും ഒക്കെ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ ആ ബിസിനസ് പോയിട്ടുണ്ടായിന്. അങ്ങനെ അതിൽ നിന്നും എനിക്കൊരു ഇൻകം വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അപ്പോൾ മോന് ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് എന്തായാലും പഠിച്ചേ മതിയാവും ഉമ്മ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടാവണം, നാലാൾ എന്നെ അറിയണം, എനിക്ക് എനിക്ക് എന്താ പറയുക, ഞാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്ക് എന്തെ എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഡ്രീമാണ്. അങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി. ഒരു ഫൈവ് മന്തോളം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവേണ്ടി വന്നു. മക്കളെ സ്കൂളൊക്കെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ടേക്ക് പോകേണ്ടി വന്നതുകൊണ്ട് ആ ഫാഷൻ ഡിസൈനിങ്ങും അവിടെ ഫ്ലോപ്പായി, ഡ്രോപ്പായി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി. ഞാൻ ഇങ്ങനെ എന്താ പറയുക, റൂമിലൊരു ദിവസം ഇങ്ങനെ വെറുതെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിക്കും കളിക്കുന്നു കളിക്കുകയെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ വിഷമമുണ്ട്, എനിക്ക് ഒന്നും ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും വെറുതെ ഇരിക്കുകയാണല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് സിൻസിൻ്റെ ആഡ് കണ്ടതും അതിലേക്ക് മെസ്സേജ് എൻക്വയറി ചെയ്യുന്നതും. അപ്പോൾ അഡ്മിഷൻ മാനേജറായ അമിഷ അമിഷയായിരുന്നു എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ആ സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ച് നാനൂറ്റി അമ്പത് രൂപയായിരുന്നു രജിസ്ട്രേഷൻ ഫീസ്. അത് അടച്ച് ഞാൻ ആ സീറ്റ് അവിടെ ഉറപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് നടന്നത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു വളർച്ച തന്നെയായിരുന്നു സിൻസിൽ ജോയിൻ ചെയ്തതിന് ശേഷം. അങ്ങനെ ഞാൻ സിൻസിൽ ജോയിൻ ചെയ്തു. കാർത്തിക മാമായിരുന്നു ഫാക്കൽറ്റി. ഫസ്റ്റ് ഒരു ചാപ്റ്റർ എടുത്തു, സെക്കൻഡ് ഡേ അതിൻ്റെ ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യണം. ഞാൻ മാമിന് മെസ്സേജ് അയച്ചു, മാം എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നേ ഇല്ല, കാരണം ഇത്രയും ഒരു പതിമൂന്ന് വർഷത്തെ കരിയർ ഗ്യാപ്പ് എനിക്ക് എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു പത്താളെ മുമ്പിൽ എന്താ പറയുക നോക്കി സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ എനിക്ക് അന്ന് ഉണ്ടായിട്ടില്ല. മാം പറഞ്ഞു അതൊക്കെ പറ്റും, ടെൻഷനൊന്നും അടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിൽ അങ്ങനെ ഞാൻ ഫസ്റ്റ് സെമിനാർ അറ്റൻഡ് ചെയ്തു. പക്ഷേങ്കിൽ എനിക്ക് പകുതിക്ക് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, കാരണം മുമ്പോട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ മാമിൻ്റെ സപ്പോർട്ടും മാം അത്രയും നല്ല രീതിയിലായിരുന്നു ക്ലാസ് എടുത്തു തന്നത്. ഓരോ ഓരോ ചാപ്റ്ററും ഇന്നും ഞങ്ങളെ മൈൻഡിലുണ്ടാവും. എസ് എച്ച് സി ബാച്ചിലെ അത്രയും ഡീപ്പായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മാം എത്ര പ്രാവശ്യം വേണമെങ്കിലും കാർത്തിക മാം പറഞ്ഞ് ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനി ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരുമെന്ന് മാം ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആക്ടിവിറ്റീസും ക്ലാസ്സിലുള്ള എന്താ പറയുക, ഒരു കോളേജിലെ ആ ഒരു ഫീലിംഗ് ആയിരുന്നു. ഡിബേറ്റ്, എത്തനിക് ഡേ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എത്തനിക് ഡേ വരെ ഞങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും അടിപൊളിയായിരുന്നു മൂന്ന് മാസത്തെ ക്ലാസ് എന്ന് പറയുന്നത്. പിന്നീടുള്ള ഓരോ ആക്ടിവിറ്റീസും ഞാൻ ഇൻട്രസ്റ്റോടെ ആയിരുന്നു എടുത്തിരുന്നത്. ഞാൻ രാവിലെയൊക്കെ എഴുന്നേറ്റ് റെഫർ ചെയ്ത് ഗൂഗിളൊക്കെ നോക്കി റെഫർ ചെയ്ത് പഠിച്ച് നല്ല രീതിയിൽ ക്ലാസ്സിൽ പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് മാസത്തെ ജേണി കഴിഞ്ഞു. പിന്നെ ഏപ്രിൽ മെയ് മെയ് ഫിഫ്തിനായിരുന്നു ഞങ്ങളെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ഒരു മാമുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ സെഷൻ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മാം ആണെങ്കിൽ കൂടി എങ്ങനെ ആയിരിക്കും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നുള്ള, കാരണം ലൈഫിൽ ഇതുവരെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൊരു ശീലമൊന്നും എനിക്കില്ല. അതിനുശേഷം മാം പറഞ്ഞു ഇതുപോലെ തന്നെയാണ് ഇൻ്റർവ്യൂ സെഷനൊക്കെ ഉണ്ടാവുക, നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം, വളരെ നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, മുനവറാനെ കൊണ്ട് പറ്റും എന്നുള്ളത് മാമിൻ്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് കിട്ടി. പിന്നീട് ഞാൻ എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ഫസ്റ്റ് രണ്ട് സ്ഥലത്ത് പോയി, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിലാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്. അന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നന്ന് ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കൂട്ടി എൻ്റെ കാലിൽ വീണ് ആ പെയിനോട് കൂടി ഞാൻ കണ്ണൂരിൽ ഒരു ട്വൻറ്റി ടു കിലോമീറ്റർ സ്കൂട്ടി ഓടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ആ സമയം തന്നെ എന്നോട് എച്ച് ആർ പറഞ്ഞു ഓക്കെ you are selected എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയണ്ട, വേദനയൊക്കെ ഞാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ ഒരു എയ്ത്തിന് ഞാൻ ജോയിൻ ചെയ്തു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണത്. ആദ്യമൊക്കെ ഞാൻ വെറുതെ ഇരിക്കുകയാണ് വീട്ടിൽ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഹോമിൽ വീട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് സമയം മാത്രമായിരിക്കും ബിസി ആയിരിക്കുക. പിന്നീട് ഫുള്ള് ഫ്രീ ടൈം. ആ ഫ്രീ ടൈം ഞാൻ നെഗറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആഫ്റ്റർ ജോബ് കിട്ടിയതിന് ശേഷം എനിക്ക് ചിന്തിക്കാനുള്ളൊരു ടൈമില്ല, ഫുൾ ടൈം ഞാൻ ബിസിയാണ്. അതുമാത്രമല്ല എൻ്റെ ഓരോ ദിവസവും നല്ല പ്രൊഡക്റ്റീവായിട്ടാണ് പോകുന്നത്. കുട്ടികളോടായാലും എന്താ പറയുക, ഹസ്ബൻഡ് ഹസ്ബൻഡിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് നിൽക്കും. ഞാൻ ഫ്രീ ആണ്, മൂപ്പർ ബിസിയാണ്. അപ്പം ഞാൻ ആളോട് പറയും പുറത്ത് പോവാ, അപ്പം ആൾക്ക് സമയം ഉണ്ടാവില്ല. ഇപ്പം ഞാനും ബിസിയാണ്, ആളും ബിസിയാണ്, എല്ലാവരും ബിസി ആയതുകൊണ്ട് ഇപ്പം ലൈഫ് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.